പഴയങ്ങാടി റെയിൽവെ സ്റ്റേഷനിലെ ടീസ്റ്റാൾ പൂട്ടി, യാത്രക്കാർ ദുരിതത്തിൽ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ ടീസ്റ്റാൾ പൂട്ടിയതോടെ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ കടുത്ത ദുരിതത്തിലായി. ലഘുഭക്ഷണത്തിനായി ആശ്രയിച്ചിരുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ടീ സ്റ്റാളാണ് രണ്ടാഴ്ചയായി അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത്. റെയിൽവേയുമായുള്ള കരാർ പുതുക്കി നൽകാത്തതാണ് സ്റ്റാൾ പൂട്ടാൻ കാരണമെന്നാണ് റെയിൽവേ സ്റ്റേഷൻ അധികൃതർ അറിയിച്ചത്. ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തുന്നതും ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമായ റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ യാത്രക്കാരെ കുഴക്കുന്നത്. പുലർച്ചെ 5:15-ന് തിരുവനന്തപുരത്ത് നിന്നും എത്തുന്ന മാവേലി എക്സ്പ്രസിൽ മംഗലാപുരത്തേക്ക് പോകുവാനും ഇവിടെ ഇറങ്ങുന്നവരും കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. സമീപത്തെങ്ങും ചായക്കടകളില്ല, ദൂരം സഞ്ചരിക്കേണ്ടി വരും. യാത്രക്കാരുടെ വാക്കുകളിലേക്ക്.
രാവിലെ യാത്രക്കാർ, അതിപുലർച്ചക്കെല്ലാം പോകുന്ന യാത്രക്കാർക്ക് നമ്മുടെ ടീ സ്റ്റാളില്ലാത്തതുകൊണ്ട് വെറുമായിട്ട് വരുന്ന ജനങ്ങളാണ്. അപ്പോൾ ഒരു ചായ ഇരുന്ന് കഴിച്ചിട്ട് വണ്ടി കയറാതിൻ്റെ ധാരണയിലാണ് വരുന്നത്. അപ്പോൾ അത് അടച്ചു പോയതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ട് തരുന്നത്. അപ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു അനാസ്ഥയുണ്ട്. അത് ടെൻഡർ വിളിച്ച് അത് ഉടനടി പുതിയ വ്യക്തിക്ക് കൊടുത്തിട്ട് അത് ഉടനടി പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നമ്മളെ വിലയേറിയ അഭിപ്രായം.
നമുക്കിവിടെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ സൗകര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പൊ യാത്രക്കാർക്ക് ഒരു രാവിലെ ഒരു ചായ കുടിക്കണം എന്ന് വെച്ചാൽ ഇവിടെ ടീ സ്റ്റാൾ ഇതുവരെ തുറന്നിട്ടില്ല. അത് യാത്രക്കാർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ദീർഘദൂര യാത്രക്കാർക്കൊക്കെ, കാരണം വീട്ടിൽ നിന്ന് രാവിലെ ചായ കുടിക്കാതൊക്കെയാണ് ആൾക്കാർ വരുന്നത്. അതും പ്രതീക്ഷിച്ച് വരുന്നത് ഇവിടെ ചായ കിട്ടും എന്നുള്ളതിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഇപ്പൊ കുട്ടികൾക്ക് ചെറിയ സ്നാക്സോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത് ഈ കാലത്ത് തന്നെ കട തുറന്നാൽ മാത്രമേ യാത്രക്കാർക്ക് അത് ഉപകാരപ്പെടുള്ളൂ.
പുതിയ ടെൻഡർ നടപടി പൂർത്തിയാക്കി ടീ സ്റ്റാൾ തുറക്കണമെന്നാണ് യാത്രക്കാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.